ഒരിക്കലും വിവാഹം കഴിക്കാൻ കൊള്ളാത്ത 6 വിഭാഗം സ്ത്രീകളെക്കുറിച്ച് പറയാം. ഇതിൽ ആറാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, മിസ് ചെയ്യണ്ട. ഒന്നാമത്തത് ഹന്നാന എന്ന് പറഞ്ഞാൽ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം തേടിയ ശേഷം വീണ്ടും അതേ ഭർത്താവുമായി പ്രേമം വെച്ച് പുലർത്തുന്നവൾ. ഇത്തരക്കാരെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ആ രണ്ടാം ഭർത്താവിന് ഒരിക്കലും അവരുടെ ദാമ്പത്യത്തിൽ വിജയം കൈവരിക്കാൻ സാധ്യമല്ല. രണ്ടാമത്തതാണ് അന്നാന എന്ന് പറഞ്ഞാൽ ഒരു രോഗമില്ലാതിരുന്നിട്ടും രോഗം അഭിനയിക്കുന്നവൾ. 24 മണിക്കൂറും ഇങ്ങനെ സാഡായി എപ്പോഴും ഒരു രോഗിയെപ്പോലെ, ഒരു രോഗവും ആക്ച്വലി ഇല്ല, എന്നാലും ഒരു രോഗിയായി എപ്പോഴും ഇങ്ങനെ അഭിനയിക്കുന്ന പെൺകുട്ടി. അത്തരം പെൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ ഭർത്താവിന് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടാൻ പോകുന്നില്ല. മൂന്നാമത്തത് മന്നാന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഞാൻ അന്ന് 10 പവൻ തന്നോണ്ടല്ലേ നിങ്ങളത് ചെയ്തത്, ഞാൻ 20 പവൻ തന്നോണ്ടല്ലേ നിങ്ങൾ അന്ന് വീട് വെച്ചത്, ഇങ്ങനെ ചെയ്ത കാര്യം ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിലൊരു ഭർത്താവും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള പെൺകുട്ടികളും കല്യാണം കഴിക്കാൻ കൊള്ളൂല. നാലാമത്തത് ഹദ്ദാഖ എന്നാ പറയാ. എന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലും അതുപോലെ പുറത്ത് ആളുകൾ കൊണ്ടുപോകുന്നതുമായ വില കൂടിയ വസ്തുക്കൾ മറ്റൊരാളുടെ വീട്, മറ്റൊരാളുടെ അനുഗ്രഹങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ആർത്തിയോടെ നോക്കുകയും അതിനെപ്പറ്റി ഇങ്ങനെ എപ്പോഴും പറയുകയും, ആ ഭർത്താവ് അങ്ങനെ ചെയ്തു കൊടുത്തു, ഇയാൾ ഇങ്ങനെ ചെയ്തു കൊടുത്തു, അയാൾ അയാളുടെ ഭാര്യയ്ക്ക് ഇങ്ങനെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തു, ഇങ്ങനെ മെറ്റീരിയൽസ് നോക്കിയിട്ട് ഇങ്ങനെ കമ്പാരിസൺ ചെയ്യുന്ന പെണ്ണുങ്ങൾ, അത്തരം പെണ്ണുങ്ങളും ഭർത്താവിന് വലിയൊരു സ്വൈര്യക്കേടായിരിക്കും. അഞ്ചാമത്തതാണ് ഷദ്ദാഖ എന്ന് പറഞ്ഞാൽ പരുപരുക്കൻ സംസാരം, വാ തുറന്നാൽ വളരെ മോശമായി സംസാരിക്കുന്നവൾ, യാതൊരു അച്ചടക്കവും ഇല്ലാതെ ആളുകൾക്കിടയിൽ പരുഷമായി സംസാരിക്കുന്ന പെണ്ണുങ്ങളാണോ അവരെയും കല്യാണം കഴിക്കാൻ കൊള്ളൂല. ആറാമത്തതാണ് ബറാഖ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കണ്ണാടിയും എടുത്ത് ലിപ്സ്റ്റിക്കും എടുത്ത് സൗന്ദര്യബോധം വല്ലാതെ അതിക്രമിച്ച, അതിനേത് സെറം ഉപയോഗിക്കണം, അതിനേത് ഫേസ് വാഷ് ഉപയോഗിക്കണം, അതിനേത് ഫേസ് ക്രീം ഉപയോഗിക്കണം, ഏത് സൺസ്ക്രീൻ മേടിക്കണം, വാ തുറന്നാൽ അല്ലെങ്കിൽ ഒന്ന് ഷോപ്പിങ്ങിന് പോയാൽ ഒന്ന് പുറത്തു പോയാൽ ഇത് മാത്രം സംസാരിക്കുന്ന ഫുൾ ടൈം സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അഭിരമിക്കുന്ന പെൺകുട്ടികളാണോ അത്തരം പെൺകുട്ടികളിൽ നിന്നും ഭർത്താവിന് വലിയ സമാധാനം കിട്ടുകയില്ല എന്നാണ്. ഇനി നിങ്ങൾ പറ, ഇതൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടിയെ ഇന്നത്തെ കാലത്ത് കിട്ടുമോ ഇല്ലേ? ടെൻഷൻ അടിക്കണ്ട. ഇതെല്ലാം ഒത്തിണങ്ങിയ ഈ സ്വഭാവമൊന്നും ഇല്ലാത്ത ഉത്തമയായൊരു പെൺകുട്ടിയെ കിട്ടണമെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ലോകം മൊത്തം തപ്പി നടന്നാലും ഇങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവനവൻ്റെ ഭാര്യക്കൊക്കെ, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെ ഭാര്യക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല സ്വഭാവം അവളിലുണ്ടല്ലോ, അതാലോചിക്കുക, അവളെ വെറുക്കാതിരിക്കുക എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി